കൊണ്ട് ഒരു രുചികരമായ വിഭവമാണ് ഉണ്ടാക്കുന്നത്. ചീര കൊണ്ടുള്ള ചീര അവിയൽ. അതിനെടുത്തിരിക്കുന്ന ഐറ്റങ്ങൾ ചീര, അര കിലോയോളം ചീരയുണ്ട്. ഇത് കുറച്ച് തോരത്തിനിട്ടെടുക്കും കേട്ടോ. മാങ്ങ, ചക്കക്കുരു, തേങ്ങ, ഇത്ര ഐറ്റങ്ങളാണ് ഇതിനകത്ത് ആവശ്യം. ചട്ടി ചൂടായിട്ടുണ്ട്. ചക്കക്കുരു അരിഞ്ഞത്. ഈ ചക്കക്കുരുവിൻ്റെ പുറത്ത് ഈ ചുവന്ന തൊലി ഒരുപാട് കളയണ്ട, അത് ഹാർട്ടിനും ശരീരത്തിനും എല്ലാം നല്ലതാണ്. അത് ഒരുപാട് കളയണ്ട. ഇനി വെള്ളമൊഴിക്കാം, ആവശ്യത്തിന് വെള്ളമൊഴിക്കാം. നകല വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ലേശം മഞ്ഞപ്പൊടിയിടാം, ലേശം ഇട്ടാൽ മതി. ഇപ്പോൾ ഉപ്പ് പാകത്തിന് ഒന്ന് ഇളക്കാം. വീണ്ടും വേവുണ്ട്. വെന്ത് കഴിയുമ്പോൾ ചീരയില ഇടും. ചീരയില ഇട്ട് ബാക്കി കാര്യങ്ങൾ അരപ്പെല്ലാം ചേർക്കാനുള്ളതാണ്. ഇനി അത് വേകട്ടെ, കുറച്ച് നേരം വേകട്ടെ. വെന്ത് കഴിഞ്ഞ് ഇത് ഐറ്റങ്ങൾ നമുക്ക് ചിരണ്ടി ചിരവിയത് ഒരു അഞ്ച് ചുവന്നുള്ളി, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാരണം ആദ്യം ഇത് വേവിക്കാനിട്ടതിനകത്ത് മുളക് പൊടി ഇട്ട കൊണ്ട് കുറച്ച് മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. നല്ല ജീരകം അതും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നല്ലവണ്ണം അരച്ച് എടുക്കാം. ആ ചീര കഷ്ണവും ചക്കക്കുരുവും നല്ലവണ്ണം വെന്തിട്ടുണ്ട്, നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീര അരിഞ്ഞു വെച്ച ചീര ഇട്ടുക. ഇനി ഇത് ഇതുപോലെ അടച്ചു വെച്ച് മാങ്ങ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. ഒരുപാട് മാങ്ങ എടുത്തിട്ടില്ല, ഒരു ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. അത് ചതുരത്തിൽ പീസാക്കി ഒന്ന് ഇളക്കാം. പുളിക്ക് പകരം പുളിപുളിയല്ല, മാങ്ങയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വീണ്ടും ഇനി അരപ്പ്, അരച്ചു വെച്ച അരപ്പ് ചേർക്കാം.
നല്ലോണം ഇളക്കി ചേർക്കുക. സാധാരണ അവിയൽ വയ്ക്കുന്ന പോലെ ഉള്ള അവിയൽ പോലെ അത്ര കട്ടയായിട്ടിരിക്കില്ല. ഇത് ഇച്ചിരി ലേശം ചാറോട് കൂടി ഉണ്ടെങ്കിലാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നത്. ആ മാങ്ങയുടെയും ചീരയുടെയും എല്ലാത്തിൻ്റെയും കൂടെ പുളിയും കാര്യങ്ങളെല്ലാം വരുന്നത്. നമുക്കത് അടച്ചു വയ്ക്കും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വാങ്ങാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇപ്പം കറി ഓ നല്ല സ്മെല്ല് വരുന്നുണ്ട്. വെളിച്ചെണ്ണ വെച്ചപ്പോൾ ആ വെളിച്ചെണ്ണയുടെയും ആ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ നല്ല നല്ല ഭയങ്കര രുചികരമായ സ്മെല്ലാണ് വരുന്നത്. അപ്പം കറി റെഡി, ചീര അവിയൽ റെഡി. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എല്ലാവരും ചെയ്ത് നോക്കുക.